ഭിന്നശേഷി വിഭാഗക്കാർക്ക് വേണ്ടി മികച്ച സേവനങ്ങൾ നടത്തിയതിന് വേലൂർ ഗ്രാമപഞ്ചായത്തിന് സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ചു. ഭിന്നശേഷി രംഗത്ത് നടപ്പിലാക്കിയ പദ്ധതി പ്രവർത്തനങ്ങൾക്കാണ് അരലക്ഷം രൂപ ക്യാഷ് അവാർഡ് ഉൾപ്പെടെയുള്ള പുരസ്കാരം ലഭിച്ചത്.
വേലൂർ പഞ്ചായത്തിന് പുരസ്കാരം ലഭിച്ച സന്തോഷവാർത്ത ആദ്യം അറിയിച്ചത് റവന്യൂ മന്ത്രി കെ രാജനാണ്. വേലൂർ വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടന വേദിയിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്.
ഭിന്നശേഷി മേഖലയിലെ മികച്ച സേവനങ്ങൾക്കുള്ള പുരസ്കാരം സംസ്ഥാന സർക്കാരിൻ്റെ സാമൂഹ്യ നീതി വകുപ്പ് നൽകുന്ന അമ്പതിനായിരം രൂപ, അരലക്ഷം രൂപ വിലമതിക്കുന്ന പുരസ്കാരം ഇത്തവണ ലഭ്യമായിട്ടുള്ളത് വേലൂർ പഞ്ചായത്തിനാണെന്നുള്ള സന്തോഷം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റിനെയും അതിൻ്റെ ഭരണസമിതി അംഗങ്ങളെയും ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള മന്ത്രി ഔപചാരികമായി പ്രഖ്യാപനം നടത്തി മിനിറ്റുകൾക്കകം അഭിനന്ദിക്കാനുള്ള അവസരം ഞാൻ സന്തോഷപൂർവ്വം സർക്കാരിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. വേലൂർ
വ്യത്യസ്തമായ ശാരീരിക മാനസിക വൈകല്യങ്ങൾ ഉള്ളവരെ പൊതുവായി വിശേഷിപ്പിക്കുന്ന ഒരു വാക്കാണ് ഭിന്നശേഷിക്കാർ. പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഇവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുവാൻ നിരവധി കർമ്മ പദ്ധതികളാണ് വേലൂർ പഞ്ചായത്ത് നടപ്പിലാക്കിയത്. പഞ്ചായത്തിന്റെ അറുപത്തഞ്ച് ലക്ഷം രൂപയും A C Moideen M L എയുടെ മുപ്പത് ലക്ഷം രൂപയും ഉപയോഗപ്പെടുത്തി ഭിന്നശേഷിക്കാർക്കായി വേലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ മുപ്പത്തെട്ട് സെന്റ് ഭൂമിയിൽ തളിർ റീഹാബിലിറ്റേഷൻ കേന്ദ്രം ആരംഭിച്ചു. കുടുംബശ്രീയുടെ പന്ത്രണ്ട് ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തി കേന്ദ്രത്തിലേക്കാവശ്യമായ ഉപകരണങ്ങൾ വാങ്ങി പതിനെട്ട് വയസ്സിന് മുകളിലുള്ള മുപ്പത്തൊമ്പത് അന്തേവാസികളാണ് തളിർ ബഡ്സ് കേന്ദ്രത്തിലുള്ളത്. ഇവർക്ക് അർഹമായ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും നിയമപരിരക്ഷയ്ക്ക് വേണ്ടി ലീഗൽ ഗാർഡിയൻഷിപ്പ് സർട്ടിഫിക്കറ്റുകളും തൊഴിലുറപ്പ് കാർഡുകളും ലഭ്യമാക്കി. ഇന്ത്യയിലെ തന്നെ ഭിന്നശേഷി ലീഗൽ ഗാർഡിയൻഷിപ്പുള്ള ആദ്യത്തെ പഞ്ചായത്താണ് വേലൂർ. ഭിന്നശേഷി വിഭാഗക്കാരുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്കും സ്വയം തൊഴിലിനും വേണ്ടി നിരവധി പദ്ധതികളാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയത്. എൽ ഇ ഡി ബൾബ് നിർമ്മാണം, പേപ്പർ ബാഗ് നിർമ്മാണം, ഫ്രൂട്ട് പ്രോസസ്സിംഗ് തുടങ്ങിയവയിൽ പരിശീലനം നൽകുന്നുണ്ട്. ഗ്രീൻ തെറാപ്പിയുടെ ഭാഗമായി വിവിധ കൃഷികൾ പരിശീലിപ്പിച്ചു. മാനസിക ശാരീരിക ഉല്ലാസത്തിനായി കലാകായിക പരിശീലനങ്ങളും നൽകുന്നുണ്ട്. ശാരീരിക വൈകല്യങ്ങൾ പരിഹരിക്കാൻ ഫിസിയോതെറാപ്പി സെന്ററും പ്രവർത്തിക്കുന്നുണ്ട്.
ഏറ്റവും മികച്ച പഞ്ചായത്തായിട്ട് വേലൂർ ഗ്രാമപഞ്ചായത്തിനെ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒട്ടേറെ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലീഗൽ ഗാർഡിയൻഷിപ്പ് പഞ്ചായത്തായി വേലൂരിന് മാറാൻ കഴിഞ്ഞു. അതിനെ നമ്മൾ ആളുകളെ കണ്ടെത്തുകയും സർവേ നടത്തുകയും അവർക്ക് വേണ്ടിയുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നേട്ടം കൈവരിക്കാൻ നമുക്ക് സാധിച്ചത്. അതിനുശേഷം നമ്മൾ ഭിന്നശേഷി മേഖലയിലെ മുഴുവൻ ആളുകളെയും തൊഴിലുറപ്പ് പദ്ധതിയുമായി കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും അവർക്കൊരു വരുമാനം ഉറപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. നമ്മുടെ കെട്ടിടങ്ങളൊക്കെ തന്നെ ഭിന്നശേഷി സൗഹൃദം എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പുതിയ നിർമ്മിതികളൊക്കെ തന്നെ അത്തരത്തിലുള്ള രീതിയിൽ രൂപകൽപ്പന ചെയ്ത നിർമ്മിതികളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ഭക്ഷണം, വാഹനം, ജീവനക്കാരുടെ വേതനം ഉൾപ്പെടെ റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ പ്രവർത്തനത്തിനായി പഞ്ചായത്ത് പ്രതിമാസം രണ്ട് ലക്ഷം രൂപയോളം ചെലവഴിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപതിലെ പ്രസിഡന്റ് ഷെർലി ദിലീപ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വിഭാവനം ചെയ്ത ഭിന്നശേഷി സൗഹൃദ പദ്ധതി നിലവിലെ പ്രസിഡന്റ് ടി ആർ ശോഭയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി പ്രാവർത്തികമാക്കി മാതൃകാപരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മികച്ച ബഡ്സ് സ്കൂളിനുള്ള കുടുംബശ്രീയുടെ ജില്ലാതല അവാർഡും വേലൂർ തളിർ ബഡ്സ് സ്കൂളിന് ലഭിച്ചിട്ടുണ്ട്.